ഇനിയിപ്പൊ ഞാനായിട്ട് ഒന്നിനും എതിര് നിൽക്കുന്നില്ല. ഇവളെ കാണാൻ വന്നതേ വളരെ നല്ലൊരു പയ്യൻ. മോളുടെ പയ്യനും തരക്കേടില്ല. എന്തായാലും രണ്ടാളും ഒരു വീട്ടിലേക്ക് പോട്ടെ. ആ, പോകുന്നതൊക്കെ കൊള്ളാം. എന്റെ കുഞ്ഞിനെ നോക്കാനായിട്ടാണ് പ്രതാപൻ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ആ ബോധത്തോടെ വേണം നീ ജീവിക്കാൻ. നീ നിന്റെ ഭർത്താവിനെ നോക്കുന്നതിനോടൊപ്പം തന്നെ എന്റെ മോളെയും പൊന്നുപോലെ നോക്കിക്കോണം.
അതിപ്പോ അമ്മ പറഞ്ഞില്ലേലും മോള് നോക്കില്ലേ അമ്മേ?
ആ, വേറൊന്നും കൊണ്ടല്ല, കമലേശ്വരൻ തറവാട്ടിലേക്കാ നിന്റെ പുന്നാര മോള് പോകാൻ പോകുന്നത്. പ്രതാപൻ കൊച്ചുങ്ങളുടെ കല്യാണ കാര്യത്തിൽ വേർതിരിവ് കാണിച്ചിട്ടില്ല. അതിന്റെ നന്ദി ഇവള് കാണിച്ചേ മതിയാകൂ. എന്നാ പിന്നെ ചായ എടുക്കുമോളെ. ഡീ, നീ പലഹാരമായിട്ട് വാ.
അല്ല, ആദ്യം മൂത്തവള് മുന്നിൽ നടക്കട്ടെ അമ്മേ.
അതൊന്നും വേണ്ട. ഇത്രയും നാളും മുന്നിൽ എന്റെ മോളല്ലേ നടന്നത്, ഇനിയും അങ്ങനെയൊക്കെ തന്നെ മതി. ചായ എടുക്കുമോളെ. വാ.
അതെ, ഇങ്ങനെ നിന്നാ മതിയോ? മോളാഗ്രഹിച്ച കണ്ണനാ വന്നിരിക്കുന്നത്. വെളിച്ചപ്പാട് പറഞ്ഞ മോളുടെ ഉണ്ണിക്കണ്ണൻ.
കുട്ടികൾക്കൊക്കെ പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ പിന്നെ താമസം എന്തിനാ? മകരത്തിലോ കുംഭത്തിലോ നമുക്ക് കല്യാണം നടത്താവുന്നേ.
ആയിക്കോട്ടെ, ഞങ്ങൾക്കതിൽ ഒരു എതിരഭിപ്രായവുമില്ല.
ആ
വാ മോളെ. ആ, ഇതാണ് എൻ്റെ ഇളയ മോള്, അതായത് ഉണ്ണിമോന്റെ പെണ്ണ്.
ആ മോളെ, ഇതാണ് പയ്യൻ.
ആ, ഐശ്വര്യമായിട്ട് ചായ കൊണ്ട് കൊടുക്ക്. ഉം, ചെല്ല്.
അമ്മ ഇരിക്കെ.
എനിക്ക് മാത്രമേ ചായയുള്ളൂ.
എല്ലാവർക്കും ഉള്ള ചായ തരാനായിട്ട് ദേ ഇവന്റെ മൂത്ത മോൾ ഇപ്പൊ വരും.
വാ
ആ, ഇതാണ് മോളുടെ ചേച്ചി, ലക്ഷ്മി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മി.
മോള് മോളുടെ പയ്യന് ചായ കൊടുത്തു കഴിഞ്ഞു. ആ, ഇനി നോക്കി നിൽക്കാതെ അതിങ്ങോട്ട് വെച്ചിട്ട് നിന്റെ പയ്യന് ചായ എടുത്ത് കൊടുക്കും മോളെ.
വാ. അല്ല, കണ്ണൻ.
ആ, കണ്ണനല്ലേ ആ ഇരിക്കുന്നേ, കമലേശ്വരത്തെ മൂത്ത ആള്, ദുർഗേച്ചിയുടെ മൂത്ത മോൻ.
ആ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.